യഥാതും പ്ലാസ്റ്റിക് കുപ്പി അടുപ്പ് കസേറ പൊട്ടിത് ഏതാതും കിടക്ക എന്താ പറമ്പി പോയി നോക്ക് അവിടെ ഒക്കെ കിടപ്പുണ്ട് പോയി പിറക്കിക്കൊണ്ട് പോവാ അവിടെ ഒക്കെ കാണും കുറച്ച് കാണും കേട്ടോ പിറക്കിക്കൊണ്ടുവാ ആ അവിടൊക്കെ പോയി നോക്ക് കാണും വല്ലോ ഇറക്കിക്കൊണ്ട് പോവാ ഇല്ലെല്ലാം പഴശ്സൊന്നും ഇല്ല குப்பை எல்லாம் பெருக்கிட்டேன் எவ்வளவுதான் கிடைச்சது எலும்பா இருக்கு மொத்தம் இந்த மாதிரி குப்பி இருக்கா இந்த மாதிரி குப்பி இருந்தா ஒரு ரூபா கிடைக்கும் அது மட்டும்தான் கிடைச்சது வேற ஏதாவது கிடைக்கா பழைய கேஸ் அடுப்பு பழைய குப்பி எல்லாம் கிடைக்கா இங்க வேற அதை இருந்தா எடுத்துட்டு வாங்க நூறு ரூபாய்க்கு தான் இருக்கு ഒളവ് പിറക്കി കുപ്പയെല്ലാം എടുപ്പാക്കിട്ടെ നൂറു രൂപയ്ക്ക് ഇതാ ഇറക്ക് എനിക്ക് ഇരുന്നൂറ് രൂപ വേണം അത്രേ സാധനം ഇല്ലയോ ഇരുന്നൂറ് രൂപ തന്നിട്ട് കൊണ്ടുപോക്കൂ അല്ലെങ്കിൽ അവിടെ കടന്നോട്ടെ ഇല്ലമ്മ നൂറ് രൂപയ്ക്കിതാ നിങ്ങൾ ഇവളും കട്ടായം പിടിക്കത് ഇരുന്നൂറ് രൂപ ഇപ്പിയമ്മ ഇപ്പിയല്ല ഞങ്ങള് കിട്ടി കട്ടായം പിടിച്ചാ എന്താ വെച്ചോ ഇരുന്നൂറ് രൂപ നിങ്ങള് കട്ടായം പിടിക്കത് ഇരുന്നൂറ് രൂപക്ക് എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടി ഇന്ന് കണ്ടോ ഞാൻ എനിക്ക് കിട്ടി ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നു സാധനങ്ങൾ കുറച്ചേ ഇരുനൂറ് രൂപ പോയി രൂപ കിട്ടിയെന്ന് പറഞ്ഞു നീ സന്തോഷിക്കുന്നു നമ്മൾ ചിന്തിച്ചു നീ പിള്ളാരെയും കൊണ്ട് നീ ഇന്നലെ അങ്ങ് ടൗണിൽ പോയി പിള്ളേർക്ക് ചിക്കൻ ബിരിയാണിയോ പിന്നെ കുഴിമന്തിയോ എല്ലാം വേണമെന്നു നീ പിള്ളാരെയും കൊണ്ട് റെസ്റ്റോറൻറ്റിൽ കയറി അവർക്ക് നീ എല്ലാം വാങ്ങിച്ചു കൊടുത്തു ആ പിള്ളേർ അതെല്ലാം കഴിച്ചു ഒന്നും കഴിച്ചില്ല അതെല്ലാം കൈയിട്ട് ഇളക്കിച്ച് പോയി എത്ര രൂപ നീ നീക്കാളുന്നു ഒന്ന് എത്ര രൂപ ആയി എങ്ങനെയായാലും ഒരു ഒരു അറുന്നൂറ് രൂപയിലും കുറഞ്ഞതായി കാണില്ല നിങ്ങൾ മൂന്നാലഞ്ച് പേര് ചെന്നപ്പോൾ ആയി ആയിക്കാണിരേ അപ്പം നീ അതിൻ്റെ കണക്കാരോട് ചോദിക്കുന്നത് ഇപ്പോൾ ആ പാവം പിടിച്ച തമിഴ്ത്തിൽ സ്ത്രീ വന്ന് അവരെ അവരുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ കുപ്പയ്ക്ക് കിടക്കുന്നതെല്ലാം പറഹിക്കൊണ്ട് അവരെ കൊണ്ടുപോകുന്നു ഉടനെ കുറഞ്ഞാൽ നമ്മുടെ കുപ്പയും പരിസരം എല്ലാവരും വൃത്തിയാക്കുക പിന്നെ അവരിത് കൊണ്ട് കൊടുത്ത് ഈ തുരുമ്പും പാട്ടെല്ലാം കൊണ്ട് കൊടുത്താൽ അവർക്കും തുച്ഛമായിട്ട് കിട്ടും അതിന് നീ അവിടെ നിന്ന് നീ പറഞ്ഞ ആ ഇരുന്നൂറ് ഇന്ന് നൂറ് രൂപ പോരാ ഇരുന്നൂറ് രൂപ വേണമെന്ന് പറഞ്ഞ് കട്ടായം പറഞ്ഞ് ഇവിടെ വാങ്ങിച്ചപ്പം അത് ദോഷമാകുമോളെ അങ്ങനെ ചെയ്യരുത് നമ്മുടെ കുപ്പയും നമ്മുടെ പരിസരത്ത് വൃത്തിയാക്കുക അതാണ് നമുക്ക് ആവശ്യം ആ പോട്ടെ ഇരുന്നൂറ് രൂപ കിട്ടിയത് എനിക്ക് വലിയ കാര്യമാണ് വീട്ടിൽ ഇരിക്കുന്ന എനിക്ക് ഇരുന്നൂറ് രൂപ കിട്ടിയത് വലിയ കാര്യമാണ് അവരിനിയും ഉണ്ടോ എന്ന് പിറക്കിക്കൊണ്ട് പോക്കോട്ടെ ഒത്തിരി കുഴപ്പമുണ്ടല്ലോ അവിടെ ഇവിടെയല്ല അവരെന്ത് നേരം വിളക്കുമ്പോന്നിട്ട് ഇറങ്ങുന്ന അവർക്ക് നല്ല കാശാ ഇനി കിട്ടുന്നേ ഇല്ലെന്നൊന്നും പപ്പ പറയണ്ട പൈസ ഒക്കെ അവർക്ക് ഇഷ്ടം പോലെ കിട്ടും ഇത് പിറക്കിയാലേ കാര്യം ചെയ് നല്ല ലാഭമാണ് നല്ല ലാഭമുള്ള പരിപാടി